രണ്ട് നമ്മുടെ സന്യസ്തരെ തിരുവസ്ത്രം ഉൾപ്പെടെ അവരെ അറസ്റ്റ് ചെയ്തത് തെറ്റ്, അതിൻ്റെ കുറ്റം എന്തോ ആയിക്കൊള്ളട്ടെ, അറസ്റ്റ് ചെയ്തതിനെ നമ്മൾ ന്യായീകരിക്കുന്നില്ല. പക്ഷേ മറ്റൊന്ന്, നമ്മുടെ ഈ തട്ടിൽ പിതാവല്ല തട്ടിലും മറ്റേ പാമ്പ്ലാനിയൊക്കെ ഒരു കാര്യം ആലോചിക്കണം, അല്ലെങ്കിൽ അതിന് മുമ്പിരുന്നവർ ഒരു കാര്യം ആലോചിക്കണം. നിങ്ങളുടെ മുന്നിലല്ലേ സഭാ മേലധ്യക്ഷന്മാരുടെ കോലം കത്തിച്ചതും അവരുടെ ഫോട്ടോ ചവിട്ടിയതും കാർക്കിച്ച് തുപ്പിയതും? അന്ന് നിങ്ങളെന്തേ മിണ്ടാതിരുന്നേ? നിങ്ങൾ വിചാരിച്ചത് എറണാകുളം ജില്ലയിൽ മാത്രം അറിയുള്ളൂ എന്ന് വിചാരിച്ചു. അല്ല, അതിൻ്റെ ഹാൾഡിങ്സ് എല്ലാം ലോകത്ത് മുഴുവൻ പോയിട്ടുണ്ട്. അപ്പോൾ സഭാ നേതൃത്വത്തെയും സഭാ സന്യസ്തരെയും പൗരോഹിത്യത്തിനെയും എന്തും ചെയ്യാമെന്ന് കാണിച്ചു കൊടുത്തത് നമ്മൾ തന്നെയാണ്. നമുക്കെന്തും ചെയ്യാമെങ്കിൽ പിന്നെ പുറത്തുള്ളവർക്ക് ചെയ്യുന്നതിന് എന്താ കുഴപ്പം? തട്ടിലെ എന്താ പാമ്പ്ലാനി, അതിന് കുഴപ്പമുണ്ടോ? നമ്മുടെ സഭയുടെ വിശ്വാസത്തിന്റെ അങ്ങേയറ്റത്തുള്ള കുർബാന അർപ്പിച്ചു കൊണ്ടിരിക്കുന്ന വൈദികനെ ചവിട്ടി വീഴ്ത്തിയിട്ട് എന്തെങ്കിലും നടപടി ഉണ്ടായോ? ഇല്ല. അരമന അതിക്രമിച്ച് കയറിയ അച്ഛന്മാരവിടെ തോന്നിവാസം ചെയ്ത് പോലീസ് നടപടി ഉണ്ടായി ഇറക്കി വിട്ടു വന്നപ്പോ ആ അച്ഛന്മാർക്ക് പായസം വെച്ചു കൊടുക്കാൻ പോയില്ലേ കന്യാസ്ത്രീകള്? അല്ലേ? കന്യാസ്ത്രീകളുടെ പണി ഇവർക്ക് പായസം വെച്ചു കൊടുക്കലായിരുന്നു. എല്ലാ വശങ്ങളും ആലോചിക്കണം. ഇപ്പൊ പ്രതിഷേധം അത് ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇവിടെ ഈ എറണാകുളത്തിന്റെ തെരുവീതികളിൽ നിങ്ങൾ സഭയുടെ മേലധ്യക്ഷന്മാർക്കും സഭാവിശ്വാസത്തിനുമെതിരെ ചെയ്ത കാര്യങ്ങൾ ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം വടക്കേ ഇന്ത്യ കണ്ടുകൊണ്ടിരിക്കുന്നു. അവർക്ക് ഭൂരിപക്ഷമുള്ളിടത്ത് അവരത് കാണിക്കും. അനുഭവിച്ചോ? പ്രതിഷേധിക്കാനൊന്നും നമ്മളെ വിളിക്കല്ലേ എൻ്റെ തട്ടിൽ അല്ലെങ്കിൽ പാമ്പ്ലാനി. നിർത്തിക്കോ അതോടെ. ഇത് നിങ്ങൾക്കൊരു തുടക്കമാണ്, സൂചനയാണ്. വിശ്വാസത്തിനെതിരെ ഈ നാല് വശത്തും ആക്രമണം വരും. ആക്രമണം വരുമ്പോഴേ നമ്മൾ ഒന്നാണ് എന്നുള്ള ബോധം എല്ലാവർക്കും ഉണ്ടാകണം. അങ്ങനൊരു ബോധം നിങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടോ? ആ ബോധം വേണമെങ്കിൽ നമ്മൾ ഏകീകരണം വേണം. ഏകീകരണത്തിൻ്റെ ഒരു ഭാഗമായിരുന്നല്ലോ കേരള സഭ, ഇന്ത്യൻ സഭയാകെ ഒരേ കുർബാന, 34 രൂപതയിൽ ഒരേ കുർബാന, ഒരേ ശബ്ദം അല്ലേ? എന്നിട്ട് വല്ലതും നിങ്ങൾ ചെയ്തോ? എന്നിട്ട് ഇപ്പൊ കന്യാസിയെ അറസ്റ്റ് ചെയ്തപ്പോ പ്രകടനം നടത്തണമെന്നോ? പോയി പണി നോക്കാൻ പറടാ വാപൊളിപ്പ പിതാവേ.